മലയാളികളുടെ പ്രിയപ്പെട്ട ഗായകനാണ് വിജയ് യേശുദാസ്. ഗാനഗന്ധർവന്റെ മകൻ എന്നതിലുപരി നല്ലൊരു ഗായകനും അതുപോലെ തന്നെ നടൻ കൂടെയാണ് അദ്ദേഹം. വിജയ് യേശുദാസിനെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. Malayalam ത്തിലും അന്യഭാഷകളിലുമായി ഗാനങ്ങളിലൂടെയും സിനിമകളിലൂടെയും ഒക്കെ തന്നെയും വിജയ് യേശുദാസ് ഇന്ന് ശ്രദ്ധ നേടുകയാണ്. സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും വളരെയധികം സജീവമായ വിജയ് യേശുദാസ് ഈ അടുത്തിടെ ചില തുറന്നു പറച്ചിലുകളൊക്കെ തന്നെയും നടത്തിയിരുന്നു. വിവാഹം മോചിതനാണ് താന് എന്നും വിജയ് യേശുദാസ് തുറന്നു പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന്റെ മക്കൾ ഭാര്യ ദർശനയ്ക്കൊപ്പമാണ് താമസമെന്നും കൂടെ കൂട്ടിച്ചേർത്തിരുന്നു. വിജയ് യേശുദാസിന്റെ അടുത്ത സുഹൃത്താണ് നടി ദിവ്യ പിള്ള. ഇരുവരെയും ചുറ്റിപ്പറ്റി നിരവധി ഗോസിപ്പുകൾ അടുത്ത കാലത്തായി പ്രചരിച്ചിരുന്നു. എന്നാൽ ഇരുവരും ഗോസിപ്പുകൾക്കോ നെഗറ്റീവ് കമന്റുകൾക്കോ മറുപടി നൽകാറേയില്ല. ഏറ്റവും ഒടുവിലായി MG ശ്രീകുമാറിന്റെ ഭാര്യ ലേഖ MGക്ക് ഒപ്പമുള്ള ഇരുവരുടെയും ചിത്രമാണ് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞത്. അതോടെയാണ് ഇവർ തമ്മിലുള്ള ബന്ധം ഗോസിപ്പ് ആണോ അതോ യാഥാർത്ഥ്യമാണോ എന്ന താരത്തിന്റെ സംസാരമുണ്ടായത്. ദിവ്യ ഒളിപ്പിച്ചു വെച്ച പ്രണയം ഇതായിരുന്നുവെന്നും ചോദ്യങ്ങൾ പതിവാണ്. എങ്കിലും സിനിമാ തിരക്കുകളിലായി ഇരുവരും ദിവ്യയും ഒത്താണ് മിക്ക പൊതു ഫംഗ്ഷനിലും വിജയ് എത്തുന്നത്. ദിവ്യയും വിവാഹമോചിതയാണ്. എന്നാൽ ആദ്യ വിവാഹം രജിസ്റ്റർ ആയിരുന്നില്ല. തീർച്ചയായിട്ടും ദിവ്യ ഒളിപ്പിച്ചു വെച്ച പ്രണയം ഇതായിരിക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധി വ്യാജ വാർത്തകളും സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ഈ അടുത്തിടെ ഒരു വിവാഹത്തിൽ ദിവ്യ എത്തിയിരുന്നു. കൂടെ വിജയ് യേശുദാസും ഉണ്ടായിരുന്നു. ഇരുവരും ഒരുമിച്ച് കൈകോർത്ത് നടക്കുന്ന വീഡിയോകളൊക്കെ തന്നെയും അന്ന് ഏറെ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടിയിരുന്നു. അന്ന് തന്നെ ഇരുവരും തമ്മിൽ വലിയ മാച്ചാണ് എന്നും ഇരുവരും ഒരുമിച്ച് സ്ക്രീനിലോ യഥാർത്ഥത്തിലോ വരികയാണെങ്കിൽ വളരെ നന്നായിരിക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു അന്ന് സോഷ്യൽ മീഡിയയിലൂടെ കമന്റുകൾ ഉയർന്നത്. എന്നാൽ തൊട്ടു പിന്നാലെ ഗായികയുമായി പ്രണയത്തിലെന്ന തരത്തിലുള്ള പ്രചരണങ്ങൾക്കൊടുവിൽ ഇരുവരും വലിയ സുഹൃത്തുക്കളാണ് എന്ന് തെളിയുകയും ചെയ്തിരുന്നു. ദിവ്യയും വിവാഹമോചിതയാണ്. ഒരു വിദേശ പൗരനെയായിരുന്നു ദിവ്യ വിവാഹം കഴിച്ചത്. എന്നാൽ ഇരുവരുടെയും വിവാഹം രജിസ്റ്റേർഡ് ആയിരുന്നില്ല. ഇരുവരും പ്രണയിച്ചായിരുന്നു വിവാഹം കഴിച്ചത് എന്നുണ്ടെങ്കിൽ പോലും പിന്നീട് വേർപിരിയുകയായിരുന്നു. ഈ അടുത്തിടെ തനിക്കൊരു പ്രണയമുണ്ട് എന്നും വൈകാതെ വെളിപ്പെടുത്തുമെന്നും പറഞ്ഞുകൊണ്ട് ദിവ്യ സോഷ്യൽ മീഡിയയിലൂടെ തന്നെ രംഗത്തെത്തുകയും ചെയ്തു.